3-4 ദിവസം കൊണ്ട് കേരളത്തിലെ മാപ്രകൾ കേരളത്തിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു നരേറ്റീവ് ഉണ്ട്. ഇവിടെ മരുന്ന് ലഭിക്കുന്നില്ല. ഇതിന് ഇവറ്റകൾ വേദിയാക്കിയിരിക്കുന്ന സ്ഥലം എന്നത് രണ്ട് ജനറൽ ഹോസ്പിറ്റലുകളാണ്. ഒന്ന് തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലും മറ്റൊന്ന് കോഴിക്കോട് ബീച്ച് ജനറൽ ഹോസ്പിറ്റലും. മറ്റെവിടെയെങ്കിലും ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ മാധ്യമങ്ങൾ പഠിച്ച പണി 18 നോക്കിയിട്ട് നടക്കുന്നില്ല എന്നതാണ് ഒരു കാര്യം. ഇനി എന്താണ് വസ്തുത? ആശുപത്രികളിലെല്ലാം മരുന്നുകൾ ഓരോ മാസവും സൂക്ഷിക്കുന്നത് കഴിഞ്ഞ വർഷത്തെ മരുന്ന് ചിലവായ കണക്കനുസരിച്ചാണ്. അതിനനുസരിച്ചാണ് എല്ലാ സർക്കാർ ആശുപത്രികളെയും മരുന്ന് സ്റ്റോക്ക് ചെയ്യുന്നത്, അതിനനുസരിച്ചാണ് എല്ലാം പ്ലാൻ ചെയ്യുന്നത്. അതിനാൽ തന്നെ ചില സീസണുകൾ വരുന്നതനുസരിച്ച് ചില അസുഖങ്ങളുടെ മരുന്നുകൾ പെട്ടെന്ന് തീർന്നു പോകാറുണ്ട്. അത് മറ്റുള്ള ആശുപത്രികളിൽ നിന്ന് എത്തിച്ച് പരിഹരിക്കുകയും ചെയ്യുന്നു, മറ്റുള്ള സർക്കാർ ആശുപത്രികളിൽ നിന്ന്. എന്നാൽ ഇവിടെ ഇത്തരത്തിൽ തീർന്നു പോകുന്ന മരുന്നുകൾ എത്തിക്കാനുള്ള സംവിധാനം ഉണ്ട്, തിരുവനന്തപുരത്താണല്ലോ. അതുകൊണ്ട് തന്നെ വരുന്ന രോഗികളിൽ എഴുതുന്ന ഒന്നോ രണ്ടോ മരുന്നില്ലെങ്കിൽ അതിനെ പർവ്വതീകരിക്കാനാണ് മാപ്രകൾ ചെയ്യുന്നത്. കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ പഞ്ഞി പോലും കിട്ടാനില്ല എന്നാണ് ഇന്നലെ മനോരമ കൊടുത്ത വാർത്ത. ഇത് കണ്ടും കേട്ട് പണ്ടവും കെട്ടി ബീച്ച് ആശുപത്രി പോയ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഫാർമസിയും മരുന്നുകളും ഒക്കെ തുറന്ന് പഞ്ഞി ഉൾപ്പെടെ ഇവിടെ ഉണ്ടെന്ന് കൊണ്ട് കാണിച്ചു കൊടുക്കേണ്ട അവസ്ഥ വന്നു ആശുപത്രിയിലെ ജീവനക്കാർക്ക്. അങ്ങനെ ബീച്ച് ആശുപത്രിയിലെ വാർത്ത പൊളിഞ്ഞു പോയതുകൊണ്ട് ഇന്നലത്തെ വാർത്ത പോലെ ഇന്നത്തെ വാർത്ത പൊളിയാതിരിക്കാൻ വേണ്ടി റിപ്പോർട്ടർ മാതൃഭൂമിയൊക്കെ നന്നായി പ്ലാൻ പണിയിരിക്കും. അതായത് ഇന്ന് അവിടെ പോയി 2-3 പേരെ സെലക്ട് ചെയ്ത് ഇവിടെ മരുന്ന് കിട്ടുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു, എന്നിട്ട് ഇതെടുത്ത് റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഒരു സാമാന്യ മര്യാദ എന്ന നിലയിൽ അവിടുത്തെ RMAയോ അല്ലെങ്കിൽ അവിടുത്തെ മറ്റു ഉദ്യോഗസ്ഥരെ ആരെങ്കിലും കണ്ടിട്ട് എന്താണ് ഇങ്ങനൊരു സംഭവം ഉണ്ടല്ലോ, എന്താണ് കാര്യമെന്ന് ചോദിക്കാനുള്ള മര്യാദ ഈ മാപ്രകൾ കാണിച്ചില്ല. പിന്നെ മാപ്രകളാണല്ലോ, മര്യാദ എന്നുള്ള സാധനത്തിനെ കുറിച്ച് അവരുടെ അടുത്തൊക്കെ ചോദിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. ഇനി നിങ്ങൾ പറഞ്ഞതുപോലെ സർക്കാർ മരുന്ന് കൊടുക്കുന്നില്ല എന്നതാണ് കാര്യമെങ്കിൽ അതറിയാൻ വേണ്ടി കഴിഞ്ഞ വർഷം സർക്കാർ കൊടുത്ത മരുന്നിനേക്കാൾ കുറവാണ് ഇപ്പോൾ എടുത്തത് എന്ന് ചോദിക്കണം. അത് ചോദിക്കേണ്ടത് RMO എടുത്ത് അവിടുത്തെ ഉദ്യോഗസ്ഥരാണ്. അതൊന്നും ഇവർ ചെയ്യില്ല. അങ്ങനെ ചോദിച്ചാൽ ഇവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഈ നറേറ്റീവ് പൊളിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലേക്ക് കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ആളുകൾ എത്തുന്നുണ്ട് എന്നുള്ള ഒരു വസ്തുതയാണ്. സ്വകാര്യ ആശുപത്രിയിലേക്ക് പോയിരുന്ന ആൾക്കാർ കൂടെ ഇപ്പം ജനറൽ ഹോസ്പിറ്റലുകളിൽ, തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റൽ ഉൾപ്പെടെയുള്ള ആ ഹോസ്പിറ്റലുകളിലേക്ക് നന്നായിട്ട് വരുന്നുണ്ട്. അവിടെ അതിനനുസരിച്ചുള്ള സൗകര്യങ്ങളും കൂടി വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി അവിടെ എത്തുന്നുണ്ട്. അതാണ് കാര്യം. ഇന്നിപ്പോൾ ജനറൽ ഹോസ്പിറ്റലിലെ RMO പറയുന്നുണ്ടായിരുന്നു, എഴുതിയ മരുന്നുകൾ, ഡോക്ടർമാർ എഴുതിയ മരുന്നുകൾ ഫാർമസിയിൽ എത്തുമ്പോൾ ഏതെങ്കിലും മരുന്നില്ല എങ്കിൽ തിരികെ ഡോക്ടറിൻ്റെ അടുത്ത് തിരിച്ചു ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടർ പകരം മറ്റൊരു മരുന്ന് എഴുതി നൽകാറുണ്ട്, അല്ലെങ്കിൽ അതേ കോമ്പിനേഷനുള്ള വേറൊരു മരുന്ന് നൽകാറുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഏതെങ്കിലും ഒരു പേഷ്യൻ്റ് കിട്ടാതിരുന്നാൽ ആ ചീട്ട് തിരിച്ചു കൊണ്ടുവന്നാൽ ഡോക്ടർ ഇവിടെ ഉള്ള മരുന്ന് ഏതെങ്കിലും ഒരു മരുന്നിന് പകരം അതേ ബാക്ടീരിയ അതേ സ്പെക്ട്രം കവറേജുള്ള വേറൊരു ആൻറ്റിബയോട്ടിക് എഴുതി കൊടുക്കും. അപ്പം ഇതാണ് സത്യമെന്ന് എല്ലാവർക്കും അറിയാം.
ഇനി ഇമ്മാതിരി പടപ്പുകൾ മാധ്യമങ്ങളും കണഗോലുവിൻ്റെ PR ഏജൻസിയും ചേർന്ന് പടച്ചു വിടുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും നല്ല ബോധ്യമുള്ള കാര്യമാണ്. ഇനി മാതൃഭൂമി ഒരാളുടെ ബൈറ്റ് കട്ട് ചെയ്ത് കൊടുത്തത് അതിൻ്റെ കള്ളത്തരം കൂടെ നമുക്കൊന്ന് കാണാം.
ഡോക്ടർമാർ കുറിക്കുന്ന മരുന്നുകളിൽ ഭൂരിഭാഗവും പുറത്തുനിന്ന് വാങ്ങണം. പലതിനും വലിയ വിലയും.
ഇല്ല ഇല്ല, പുറത്തുനിന്ന് വാങ്ങാനാണ് പറഞ്ഞത്. ഞാൻ ചോദിച്ചപ്പോൾ ഇല്ലെന്ന് പറഞ്ഞു, പുറത്തുനിന്ന് വാങ്ങാൻ പറഞ്ഞു. വിലയുള്ള മരുന്നായിരിക്കും പുറത്തുനിന്ന്.
ഈ 7 കൂട്ടത്തിൽ തന്നത് എല്ലാ അതില് 9 കൂട്ടത്തില് ഒരൈറ്റംസ് ഒഴിച്ച് ബാക്കിയെല്ലാം കിട്ടിയായിരുന്നു. പിന്നെ ഇന്നിപ്പോ 7 കൂട്ടത്തില് 3 ഇല്ല.
ഒരെണ്ണം ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. തൈറോയിഡിന്റെ ഇല്ല, തൈറോയ്ഡ് അവിടെ കാണൂല, തൈറോയ്ഡ് വേണ്ടെന്ന് പറഞ്ഞു.
കണ്ടല്ലോ, ഇതാണ് ഇവിടുത്തെ ശരാശരി മാപ്രയുടെ ബുദ്ധി.